ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ട യൂണിക്കോൺ വണ്ടിയാണ്. അതിൻ്റെ എഞ്ചിൻ്റെ ഭാഗം എഞ്ചിൻ വർക്കിനായിട്ട് നമ്മൾ അഴിച്ചതാണ് കേട്ടോ. നിലവിൽ സിലിണ്ടർ പിസ്റ്റൺ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ അഴിച്ചായിരുന്നത്. പിന്നെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കണക്ടർ റോഡിൻ്റെ പ്ലേ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അഴിച്ച് ഫുൾ സെറ്റ് ചെയ്യാം എന്നുള്ള രീതിയിലേക്കായിരുന്നു. എന്തായാലും അഴിച്ച് നന്നായി, കാരണം അത്യാവശ്യം പ്ലേ കാണിക്കുന്നുണ്ട് ഇതിന്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ബെയറിങ്ങുകളുടെ ഐറ്റംസൊക്കെ ഇതുണ്ടോ, ഇതൊക്കെ അത്യാവശ്യം എനിക്ക് ഞാൻ പറഞ്ഞ രീതിയിൽ വെള്ളത്തിൻ്റെ പ്രസൻസ് ഇതിൽ കൂടെ വന്നിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ട് തന്നെ ഈ ബെയറിങ്ങുകൾക്കൊക്കെ ചെറുതായിട്ട് ആ വെള്ളം വന്നിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് ഇതിനകത്ത് കേട്ടോ. ഈ ഭാഗങ്ങൾ ഈ ബെയറിങ്ങുകൾക്കും ഉണ്ട്. ക്രാങ്കിൻ്റെ അവസ്ഥ ഇതാണ്. ക്രാങ്കിനകത്തും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് റീസെറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ചെയ്യണ കൂട്ടത്തിൽ കൂടെ നമ്മളതിൻ്റെ ഗിയർ ബോക്സിൻ്റെ ബെയറിങ്, അതായത് എൻജിൻ കേസും വരുന്ന ഈ ബെയറിങ് എല്ലാം തന്നെ മാറ്റി പുതിയ ബെയറിങ്ങുകൾ അടിയുള്ളൂ. എല്ലാം കമ്പനി ജെനുവിൻ പാർട്സുകൾ മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യണത് കേട്ടോ. ഞാനത് സെറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ മാറ്റുന്ന പാർട്സുകളുടെ ആയാലും ചെയ്യുന്ന വർക്കിൻ്റെ ആയാലും ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ നമുക്കതിൻ്റെ ക്ലച്ച് ഡിസ്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടും. ക്ലച്ച് ഡിസ്ക് പ്ലേറ്റ് കാര്യങ്ങളൊക്കെ അതിനകത്ത് ക്ലച്ച് പിടിപ്പിക്കുന്ന ഈ വീലുകൾ എല്ലാം തന്നെ സ്ക്രാച്ച് ആയിരുന്നു. വീഡിയോയിൽ കൃത്യമായിട്ട് കിട്ടുമെന്ന് അറിയില്ല. ഇതുണ്ടോ, അത്യാവശ്യം അതിൻ്റെ ഫേസ് ക്ലച്ച് അറിയണ ഭാഗങ്ങൾ മൊത്തം സ്ക്രാച്ച് വന്ന് ആ വീലുകൾ കംപ്ലൈൻറ്റിലേക്ക് പോയിരുന്നു. ഈ രണ്ട് വീലും അങ്ങനെ തന്നെ സംഭവിച്ചാണ്. അപ്പോൾ അത് നമ്മൾ ആ പറഞ്ഞ എസ്റ്റിമേറ്റിൽ അത് വന്നോളും, അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചെയ്തേക്കണേ. പക്ഷേ നമുക്കതിൻ്റെ ഗിയർ വീലുകളുടെ കേസ് ഞാനൊരു സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അഴിച്ച് ചെക്ക് ചെയ്യണ സമയത്ത് അതിൻ്റെ കംപ്ലൈൻറ്റ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇത് ഈ പല്ലുകളുമ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇത് ഗിയർ വീലിൻ്റെ പല്ലുകളുമ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ അത് മനസ്സിലാവും തേയ്മാനം. ഇത് ഈ ഐറ്റംസ് കണ്ടോ, ഈ ടീത്തമ്മ നോക്കിയാൽ അറിയാം സാധാരണ രീതിനേക്കാളും അബ്നോർമലായിട്ടുള്ള തേയ്മാനമാണ് ഈ കാണുന്നത് കേട്ടോ. അത് തേർഡും ഫോർത്തും ഗിയറുകളിലും തന്നെ ഉണ്ട്. അത് കോമൺ ആയിട്ട് യൂണിക്കോണിൻ്റെ എൻജിൻ അഴിക്കുമ്പോൾ നമുക്ക് സാധാരണ കിട്ടണത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു സംശയം അഴിക്കണേക്കാളും മുമ്പ് തന്നെ പറഞ്ഞതിൻ്റെ കേസ് കേട്ടോ. ഇതിന് പക്ഷേ മൂളിച്ച സൗണ്ട് ഉണ്ടായില്ല. പക്ഷേ നമുക്കിപ്പോൾ ഈ രീതി തന്നെ തിരിച്ച് കയറ്റുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇതിൻ്റെ പൊസിഷൻ മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടായിരിക്കും നമ്മൾ അഴിക്കുമ്പോൾ ഓൾറെഡി മാറിപ്പോവും വീലുകളുടെ ടീത്തുകൾ തമ്മിലുള്ളത്. അപ്പോൾ രണ്ടാമത് നമ്മൾ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്കൊരു മൂളിച്ച സൗണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് നമുക്കൊരു കംഫർട്ടായിരിക്കില്ല ഓടിക്കാനായിട്ട്, എപ്പോഴും ഒരു ജർക്കിങ് പോലെ നമുക്ക് ഫീൽ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ രണ്ട് വീലുകളും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടേണ്ടത്. രണ്ട് വീലെന്ന് പറയുമ്പോഴത്തേക്കും ഇത് മെയിൻ ഷാഫ്റ്റാണ്. മെയിൻ ഷാഫ്റ്റും വരുന്ന തേർഡിൻ്റെയും ഫോർത്തിൻ്റെയും ഗിയർ വീലുകളാണത്. അത് നമ്മൾ മാറ്റിയിടണം. അതിനോട് പെയറായിട്ട് വരുന്ന രണ്ട് വീലുകളും കൂടി വരുന്നുണ്ട്. അതായത് ഇത് മെയിൻ ഷാഫ്റ്റാണെങ്കിൽ ഇത് കൗണ്ടർ ഷാഫ്റ്റ്. ഈ കൗണ്ടർ ഷാഫ്റ്റുമേ ഈ വീലിനോട് പെയറായിട്ട് വരുന്ന ആ രണ്ട് വീലുകളും കൂടി മാറ്റിയാലാണ് റെഡി ആവുള്ളൂ. അപ്പോൾ തേർഡിൻ്റെയും ഫോർത്തിൻ്റെയും കൗണ്ടർ ഷാഫ്റ്റിൻ്റെയും മെയിൻ ഷാഫ്റ്റിൻ്റെയും ഗിയർ വീലുകളാണ് നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റേണ്ടത് കേട്ടോ. അത് നമ്മൾ ഈ പറഞ്ഞ എസ്റ്റിമേറ്റിൻ്റെ പുറമെ വന്ന എമൗണ്ടാണ് അതിന് വരാം.
അത് നമ്മൾ സംശയം പറഞ്ഞതിൻ്റെ കേസ് ഞാൻ നോർമൽ രീതിയിൽ അങ്ങനെ കിട്ടാറുണ്ട്. നമ്മൾ അഴിച്ച് കഴിയുമ്പോൾ അങ്ങനെ കംപ്ലയിൻസ് കിട്ടാറുള്ളത് കൊണ്ടാണ് ഞാൻ അഴിക്കണേക്കാളും മുമ്പ് തന്നെ അങ്ങനെ സംശയം പറഞ്ഞതിൻ്റെ കേസ്. എന്തായാലും നമുക്കത് കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്ത് വിടാം. അപ്പോൾ എഞ്ചിൻ്റെ ഭാഗം നമ്മൾ ചെയ്യുമ്പോൾ പക്കാ നീറ്റായിട്ടാണ് ചെയ്തു പോവുക. പിന്നീട് നമുക്കതൊരു കംപ്ലയിൻസ് വരാത്ത രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് അതിൻ്റെ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടും, സിലിണ്ടർ പിസ്റ്റൺ കിറ്റ് മാറ്റും, എഞ്ചിനകത്ത് വരുന്ന ക്യാം ചെയിൻ ടൈമിങ് ചെയിൻ നമ്മൾ മാറ്റി വിടും, ഗിയർ ബോക്സിനകത്ത് വരുന്ന എല്ലാ ബെയറിങ്ങും, അതായത് ഗിയറിൻ്റെ 4 ബെയറിങ്, ക്രാങ്കിൻ്റെ ബെയറിങ് കാര്യങ്ങളെല്ലാം നമ്മൾ മാറ്റി വിടുന്നുണ്ട്. ക്യാം ഷാഫ്റ്റും ഹെഡും ഓൾറെഡി നമ്മൾ ലെയ്ത്തിലേക്ക് വിട്ടിട്ടുണ്ട്. ക്യാം ഷാഫ്റ്റിൻ്റെ 2 സൈഡ് ബെയറിങ് മാത്രം മാറ്റിയാൽ മതി. ആ ബെയറിങ് നമ്മൾ മാറ്റുന്നുണ്ട്. ഹെഡ് വാൽവ് മാറ്റി റീസെറ്റ് ചെയ്തെടുക്കുന്നതിൻ്റെ ഒരു ഗൈഡ് മാറ്റുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ ബാക്കിയത്തെ ഗ്യാസ്കറ്റ്, ഓറിങ്, ഓയിൽസിൽ ഇതെല്ലാം മാറ്റി വരുമ്പോഴാണ് നമുക്ക് ആ എമൗണ്ട് വരാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ജസ്റ്റ് അഴിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ കംപ്ലയിൻസിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. ഇനി വർക്ക് സെറ്റ് ചെയ്യണേക്കാളും മുമ്പ് നമ്മൾ മാറ്റുന്ന പാർട്സുകളുടെ ആയാലും നമുക്കത് എല്ലാം നമ്മൾ വീണ്ടും ഇതേപോലെ തന്നെ റെക്കോർഡാക്കിയിട്ട് ഓൾറെഡി കസ്റ്റമറിലേക്ക് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് റിപ്ലൈ ഇട്ടേരെ. ഇതൊക്കെയാണ് അതിൻ്റെ അവസ്ഥ. ഓക്കെ, പിന്നെ അതുപോലെ നമുക്ക് അതിന് പുറമെ വന്ന് വർക്കാണ്. നമ്മളിപ്പോൾ എഞ്ചിൻ്റെ ഭാഗം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്കി സസ്പെൻഷൻ്റെ ബെയറിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിൻ്റെ ഏകദേശം ഒരു വില നമുക്ക് എമൗണ്ട് അറിഞ്ഞതിന് ശേഷമാണ് ബാക്കിയത്തെ വർക്ക് നമ്മൾ ചെയ്യാം. ഇതിന് കൂട്ടത്തിൽ കൂടെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ നമ്മൾ മാറ്റിയിടണം. അതേപോലെ തന്നെ കാർബറേറ്റർ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യണം. സ്പാർക്ക് പ്ലഗ് കൂട്ടത്തിൽ കൂടെ മാറ്റി വിടും. എഞ്ചിൻ ഓയിൽ, സ്പാർക്ക് പ്ലഗ്, ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ വന്ന വർക്കുകൾ കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലെയ്ത്തിലേക്കുള്ള ഐറ്റംസ് പോയിട്ടുണ്ട്. പാർട്സും ഓർഡറിലേക്ക് ഓൾറെഡി ഇന്ന് അയക്കും. ഓക്കെ.